ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പത്താം ക്ലാസ്സുകാരന് ജീവൻ നഷ്ടമായത് ഞെട്ടലുളവാക്കുന്നു. വിദ്യാലയങ്ങളും ക്യാമ്പസുകളും കേന്ദ്രീകരിച്ച് നടക്കുന്ന നിരന്തര സംഘർഷങ്ങൾ തെരുവുകളിലേക്ക് കൂടി വ്യാപിച്ചതോടെ നാടിൻ്റെ സമാധാനാന്തരീക്ഷവും സ്വസ്ഥതയും അനുദിനം തകർന്നുകൊണ്ടിരിക്കുന്നു. സഹപാഠിയുടെ ജീവനെടുക്കുന്ന അതിക്രൂരമായ പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും വിദ്യാർത്ഥി തലമുറയുടെ മനസ്സ് പാകപ്പെടുന്നു എന്നതാണ് ഏറെ ഭീതിപ്പെടുത്തുന്നത്. രണ്ടുപേർ തമ്മിലുള്ള നിസ്സാരമായ പ്രശ്നങ്ങളിൽ നിന്ന് തുടങ്ങി കൂട്ടം ചേർന്നുള്ള സംഘർഷങ്ങളിലേക്കും വിലപ്പെട്ട ജീവനെടുക്കുന്ന ക്രൂരമായ പര്യവസാനങ്ങളിലേക്കും വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ മാറുന്നു. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിൽപ്പനയും ഉപയോഗവും ഇത്തരം സംഘർഷങ്ങളുടെ മനോനില രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. സഹപാഠിയുടെ ജീവനെടുക്കുക എന്നുള്ളത് ഒരു ലളിതമായ പ്രതികാരമായി കാണുന്നതിലേക്കും ചിന്തിക്കുന്നതിലേക്കും പുതിയ തലമുറ എത്തിപ്പെടുന്നു എന്നുള്ളത് ഏറെ ആശങ്കാജനകമാണ്. വയലൻസുകളെ റീലുകളാക്കി ബി ജി എം ഇട്ട് ആഘോഷിക്കാനുള്ള മനോവൈകൃതങ്ങളുടെ ലോകത്താണ് വിദ്യാർത്ഥി തലമുറ. പണവും അധികാരവും സ്വാധീനങ്ങളും ഉപയോഗിച്ച് ശിക്ഷാ നടപടികളിൽ നിന്നും നിയമ സംവിധാനങ്ങളിൽ നിന്നും രക്ഷപ്പെടാം എന്ന അപകടകരമായ ചിന്തകൾ കുറ്റവാളികൾ വെച്ച് പുലർത്തുന്നുണ്ട്. അത്തരം ധാരണയിലേക്ക് അവരെ നയിക്കുന്ന സാഹചര്യങ്ങളെ കൂടി നാം ഗൗരവപരമായി പരിഗണിക്കേണ്ടതുണ്ട്. വിദ്യാലയങ്ങളിലെ സംഘട്ടനങ്ങൾക്കും പ്രചോദനം നൽകുന്ന സിനിമകളുടെ ധാർമ്മികത കൂടി പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതുണ്ട്. കട്ടച്ചോര കൊണ്ട് ഹരിശ്രീ കുറിക്കുന്നവനും സഹപാഠിയുടെ നെഞ്ചിലേക്ക് കത്തിയിറക്കുന്നവനും ഹീറോ പരിവേഷം നൽകുന്ന സിനിമകൾ പുതുതലമുറയുടെ മാനുഷിക കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ ഇരുപത്തൊന്ന് മനുഷ്യജീവനുകളെയാണ് വെട്ടിയും കുത്തിയും ചുറ്റികക്കടിച്ചും യൗവനം വിടാത്ത ചെറുപ്പക്കാർ ഈ കൊച്ചു കേരളത്തിൽ കൊന്നു തള്ളിയത് എന്നുകൂടി ചേർത്ത് വായിക്കണം. കട്ടച്ചോര കണ്ടാൽ അറയ്ക്കുകയും ഭയക്കുകയും ചെയ്തിരുന്നിടത്താണ് ഇന്നത് ആഘോഷത്തിൻ്റെയും ആർമാദത്തിൻ്റെയും പരിവേഷത്തിൻ്റെയും രൂപഭാവം പേറുന്നത്. കുറ്റകൃത്യങ്ങൾക്കെതിരെയും കുറ്റവാളികൾക്കെതിരെയും അധികാര കേന്ദ്രങ്ങൾ വെച്ചു പുലർത്തുന്ന നിസ്സംഗതാ മനോഭാവം ഇത്തരം ക്രൂരതകൾക്ക് വളം വയ്ക്കുന്നു. നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കാതെ അർഹിക്കുന്ന ശിക്ഷ ഉറപ്പാക്കുകയാണ് ഭരണകൂടം ചെയ്യേണ്ടത്. ഒരു കുറ്റകൃത്യത്തിൻ്റെ പര്യവസാനം മറ്റൊരു കുറ്റകൃത്യത്തിന് പ്രചോദനമാകുന്നതിലേക്ക് ആരെയും നയിക്കാതിരിക്കട്ടെ. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഒരു നിമിഷത്തെ പ്രകോപനം ഒരു ജീവൻ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അക്രമം ഒന്നിനും പരിഹാരമല്ല. സ്നേഹവും സമാധാനവുമാണ് നമ്മുടെ ലക്ഷ്യം. നാളെയുടെ വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾ അറിവിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ മുന്നേറണം. അതിനായി നമുക്ക് കൈകോർക്കാം. Thank you.